കത്തോലിക്ക സഭയുമായി ഐക്യത്തിലുള്ള പൗരസ്ത്യ സഭകളിലൊന്നായ റൊമാനിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭയുടെ തലവനായി ബിഷപ്പ് ക്ലോഡിയു ലൂസിയൻ പോപ്പിനെ തെരഞ്ഞെടുത്തു. ക്ലൂജ് കേരള രൂപതാധ്യക്ഷനായ അദ്ദേഹത്തെ ഫാഗറസിലെയും ആൽബ യൂലിയയിലെയും ആർച്ച് ബിഷപ്പായും തെരഞ്ഞെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ലൂസിയൻ മുറേസൻ ദിവംഗതനായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ റൊമാനിയയിലെ ഗ്രീക്ക് കത്തോലിക്ക മെത്രാന്മാരുടെ സിനഡ് നടത്തിയ തെരഞ്ഞെടുപ്പിലാണ് തീരുമാനമായിരിക്കുന്നത്. നവംബർ അഞ്ചാം തീയതി ലയോ പതിനാലാമൻ പാപ്പ അംഗീകാരം നൽകിയതോടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയായിരുന്നു. റോമിലെ പൊന്തിഫിക്കൽ പിയോ റൊമാനിയൻ കോളേജിലാണ് സിനഡ് സമ്മേളനം നടന്നത്. പൗരസ്ത്യ കാനോനിക നിയമം നൂറ്റി അൻപതിൻ്റെ രണ്ടാം ഖണ്ഡിക അനുസരിച്ച് ലയോ പാപ്പ തീരുമാനം സ്ഥിരീകരിക്കുകയായിരുന്നു. റൊമാനിയയിലെ ഗ്രീക്ക് കത്തോലിക്ക സഭയുടെ ഐക്യവും നിയോഗവും പ്രോത്സാഹിപ്പിക്കാനും മായ്ക്കാനാകാത്തതും മഹത്വപൂർണവുമായ വിശ്വാസത്തിന് ജീവിതം കൊണ്ട് സാക്ഷി നൽകിയ അനേകം രക്തസാക്ഷികളുടെയും വിശ്വസാക്ഷികളുടെയും ഓർമ്മയിൽ ഈ സഭയ്ക്ക് വളരാനും പുരോഗതി പ്രാപിക്കാനും വേണ്ടി പരിശുദ്ധാത്മാവ് ബിഷപ്പ് ക്ലോഡിയു ലൂസിനെ നയിക്കപ്പെട്ടുവെന്നും പാപ്പ ആശംസിച്ചു. സിനഡ് അംഗങ്ങൾക്കും സഭയിലെ വൈദികർക്കും സമർപ്പിതർക്കും വിശ്വാസികൾക്കും ഏവർക്കും ദൈവമാതാവായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായവും തൻ്റെ ആശീർവാദവും പാപ്പ നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് സാത്തുമാരെ ജില്ലയിലെ പിഷ്കോൾട്ടിലാണ് ക്ലോഡിയു പോപ്പ് ജനിച്ചത്. റോമിലെ പൊന്തിഫിക്കൽ പിയോ റൊമാനിയൻ കോളേജിൽ അംഗമായിരുന്ന അദ്ദേഹം ഉർബാനിയൻ യൂണിവേഴ്സിറ്റിയിൽ തത്വശാസ്ത്രവും ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ ദൈവശാസ്ത്രവും പഠിച്ചു. തൊണ്ണൂറ്റിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നിന് സ്വന്തം രൂപതയായ ഒറാദയിൽ ബിഷപ്പ് വാസിൽ ഹോസുവിൻ്റെ കൈവെപ്പ് വഴി വൈദികനായി അഭിഷക്തനായി തുടർന്ന് രണ്ടായിരത്തി ആറിൽ റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആധ്യാത്മിക ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിയൊന്നിന് മേജർ അതിരൂപതയുടെ കൂരിയ മെത്രാനായി കാനോനികമായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹത്തിന് ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ അംഗീകാരം നൽകിയിരുന്നു. റൊമാനിയ, അമേരിക്ക, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന റൊമാനിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭയിൽ അഞ്ച് ലക്ഷത്തോളം വിശ്വാസികളാണ് ഉള്ളത്.